ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് എല്ലാവർക്കും യൂസ്ഫുൾ ആകുന്ന കുറച്ച് നല്ല ടിപ്സുകളുമായിട്ടാണ്. അതായത് തുണികളിൽ പറ്റിപ്പിടിച്ചിരിക്കുന്ന എത്ര വലിയ കറയുമായിക്കോട്ടെ ഒട്ടും ബുദ്ധിമുട്ടില്ലാതെ ബ്ലീച്ചോ ക്ലോറിനോ ഒന്നും ഉപയോഗിക്കാതെ വളരെ എളുപ്പത്തിൽ നമ്മുടെ വീട്ടിലുള്ള കുറച്ച് സാധനങ്ങൾ ഉപയോഗിച്ച് നമുക്ക് പെട്ടെന്ന് കളഞ്ഞെടുക്കാനായിട്ട് പറ്റും. അതുപോലെ വെള്ള തുണികളൊക്കെ നമ്മൾ കുറേ നാൾ ഉപയോഗിച്ച് കഴിയുമ്പോൾ അതിൻ്റെ കളറൊക്കെ മങ്ങിയിട്ട് മഞ്ഞ കറ പിടിച്ച പോലെ അതിൻ്റെ പുതുമ നഷ്ടപ്പെടാറുണ്ട്. എന്നാൽ ഇനി എത്ര നാൾ ഉപയോഗിച്ചാലും വെള്ളത്തുണികളുടെയൊക്കെ കളറ് മങ്ങാതെ എപ്പോഴും നല്ല പുതിയതുപോലെ സൂക്ഷിക്കാനും അതുപോലെ നമുക്ക് ഡെയിലി ലൈഫിൽ ഉപകാരപ്പെടുന്ന കുറച്ച് ടിപ്സുകൾ കൂടി ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആകുന്ന ഒരു വീഡിയോ ആയിരിക്കും. സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും ഒന്ന് കണ്ടു നോക്കൂ. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഫസ്റ്റ് ടിപ്പ് ഒന്ന് കണ്ടു നോക്കാം. നമുക്ക് കുറേ ജോലികളൊക്കെ ഉള്ള സമയത്ത്, പ്രത്യേകിച്ച് വീട്ടിലൊരു ഫംഗ്ഷനൊക്കെ നടക്കുന്ന സമയത്ത് വീട്ടിലെ ഗ്യാസ് സ്റ്റൗ ഒക്കെ നന്നായിട്ട് മെസ്സായി കിടക്കാറുണ്ട്, നല്ല രീതിയിൽ മുഷിയാറുണ്ട്. പിന്നെ അത് ക്ലീനാക്കി എടുക്കുക എന്നത് നമുക്ക് കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അതുമാത്രമല്ല, വർഷങ്ങൾ പഴക്കമുള്ള ഗ്യാസ് സ്റ്റൗ ഒക്കെ കുറേ നാൾ ഉപയോഗിച്ച് കഴിയുമ്പോൾ അതിൻ്റെ കളറ് മങ്ങിയിട്ട് ആകെപ്പാടെ അഴുക്കായിട്ടിരിക്കാറുണ്ട്. അങ്ങനെയുള്ള സ്റ്റൗ ഒക്കെ നമുക്ക് പെട്ടെന്ന് നല്ല പുത്തൻ പോലെ തിളക്കമുള്ളതാക്കാനായിട്ടുള്ളൊരു സൂത്രമാണ് ഞാനിവിടെ കാണിക്കുന്നത്. അതിനായിട്ട് നമ്മൾ ആദ്യം എന്താ സ്റ്റൗ ഒക്കെ ഒന്ന് നന്നായിട്ട് അതിനകത്ത് പൊടിയൊക്കെ കളഞ്ഞ് തുടച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിലേക്ക് വിതറി കൊടുക്കുന്നത് കുറച്ച് കടലമാവാണ്. അപ്പോൾ ഇതാ കടലമാവ് നമ്മൾ സ്റ്റൗവിൽ മുഴുവനായിട്ട് ഇതുപോലെ ഒന്ന് തേച്ച് കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം അതിൻ്റെ മുകളിലായിട്ട് കുറച്ച് വിനാഗിരി ഇതുപോലെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നുണ്ട്. വിനാഗിരി ഒഴിച്ചതിന് ശേഷം നമ്മളൊരു അഞ്ച് പത്ത് മിനിറ്റ് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെക്കണം. എന്നിട്ട് ഇതാ നനഞ്ഞ തുണി ഒരെണ്ണം എടുത്തിട്ട് ഇതുപോലെ ഒന്ന് ജസ്റ്റ് തുടച്ചെടുത്താൽ മതി. എത്ര മുഷിഞ്ഞ് കിടക്കുന്ന സ്റ്റൗവുമായിക്കോട്ടെ, അതുപോലെ എത്ര പഴക്കം ചെന്ന സ്റ്റൗവുമായിക്കോട്ടെ, നമുക്ക് പുതിയതുപോലെ ആക്കിയെടുക്കാനായിട്ട് പറ്റും. സാധാരണ നമ്മൾ സോപ്പും ലിക്വിഡും ഒക്കെ ഉപയോഗിച്ച് ഒരുപാട് സമയം എടുത്തിട്ടാണ് മുഷിഞ്ഞ് കിടക്കുന്ന സ്റ്റൗവൊക്കെ ഒന്ന് ക്ലീനാക്കി എടുക്കുന്നത്. എന്നാൽ അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കിക്കോളൂ. കളറ് മങ്ങിയിട്ടുള്ള സ്റ്റൗ വരെ നമുക്ക് പുതിയതുപോലെ ആക്കിയെടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ അതാ നനഞ്ഞ തുണിയൊക്കെ ഇട്ട് നന്നായിട്ട് തുടച്ചെടുത്തിട്ടുണ്ട്. നല്ല പുതിയതുപോലെ തന്നെ സ്റ്റൗ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളൊന്ന് ചെയ്ത് നോക്കൂ. കടലമാവ് എല്ലാവരുടെയും വീട്ടിൽ കാണണമെന്നില്ല. എന്നാൽ ഇത് ചെറിയ വിലയ്ക്ക് നമുക്ക് കടകളിൽ നിന്ന് മേടിക്കാനായിട്ട് കിട്ടും. മേടിച്ചിട്ട് എന്തായാലും ഒന്ന് ചെയ്ത് നോക്കൂ. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഞെട്ടിക്കുന്ന റിസൾട്ട് തന്നെ കിട്ടും. ഇനി അടുത്ത ഒരു ടിപ്പ് നോക്കാം. എത്ര പുതിയ വീടാണെങ്കിലും കുറേ നാൾ നമ്മൾ താമസിച്ചൊക്കെ കഴിയുമ്പോൾ വീട്ടിലെ സ്വിച്ച് ബോർഡൊക്കെ ഇതുപോലെ അഴുക്കും ചെളിയും ഒക്കെ പിടിച്ച് ആകപ്പാടെ മുഷിഞ്ഞ് കിടക്കാറുണ്ട്. ഇങ്ങനെയുള്ള സ്വിച്ച് ബോർഡൊക്കെ നമുക്ക് പെട്ടെന്ന് ക്ലീനാക്കി എടുക്കാനായിട്ട് ഇതാ ഇതുപോലെ ഒരു സവാള മാത്രം മതി. സവാളയുടെ മുകളിലുള്ള ഈ ഒരു ഭാഗം നമുക്ക് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാം. എന്നിട്ട് ആ വെള്ളത്തിൻ്റെ നനവുള്ള ഭാഗം കൊണ്ട് വെറുതെ ഒന്ന് തുടച്ചെടുത്താൽ മതി. എത്ര മുഷിഞ്ഞ് കിടക്കുന്ന സ്വിച്ച് ബോർഡ് നമുക്ക് പുതിയതുപോലെ തിളക്കമുള്ളതാക്കി എടുക്കാനായിട്ട് പറ്റും. കുട്ടികളൊക്കെയുള്ള വീടുകളിൽ എപ്പോഴും സ്വിച്ച് ബോർഡൊക്കെ ആകപ്പാടെ മുഷിഞ്ഞ് കിടപ്പുണ്ടായിരിക്കും. അപ്പോൾ ഇത് ഇങ്ങനെ ഒന്ന് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. എത്ര മുഷിഞ്ഞ് കിടക്കുന്ന സ്വിച്ച് ബോർഡ് നമുക്ക് പുതിയതുപോലെ ആക്കിയെടുക്കാനായിട്ട് സാധിക്കും. ലൈവായിട്ടുള്ള ഒരു റിസൾട്ട് തന്നെയാണ് ഞാൻ ഇവിടെ കാണിക്കുന്നത്. നോക്കിയാൽ നല്ല രീതിയിൽ ക്ലീൻ ആക്കിയിട്ടുണ്ട്. വേറെ ഒന്നും തന്നെ നമ്മൾ ഉപയോഗിച്ചിട്ടില്ല. എന്നിട്ട് ഇതാ ഇതുപോലെ ഒരു തുണി വെച്ചുകൂടി ഒന്ന് തുടച്ചെടുക്കുന്നുണ്ട്. മൊത്തത്തിൽ നമ്മൾ പുതിയതുപോലെ ക്ലീൻ ആക്കി എടുത്തിട്ടുണ്ട്. ഇതുപോലെ മുഷിഞ്ഞ് കിടക്കുന്ന സ്വിച്ച് ബോർഡൊക്കെ വീട്ടിലുണ്ടെങ്കിൽ ഇന്ന് തന്നെ ചെയ്ത് നോക്കിക്കോളൂ.
ഇനി നമുക്ക് മൂന്നാമത്തെ ടിപ്പ് ഒന്ന് കണ്ടു നോക്കാം. ഇത് നമ്മളോട് പല വീഡിയോസിലും നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് ചോദിക്കാറുള്ളൊരു ചോദ്യമാണ്, തുണികളിൽ പറ്റിപ്പിടിച്ചിരിക്കുന്ന കട്ടിയുള്ള കറകളൊക്കെ പോയി കിട്ടാനായിട്ട് എന്താണ് ചെയ്യേണ്ടതെന്ന്. അപ്പോൾ എൻ്റെ തുണികളിലൊക്കെ കറകൾ പറ്റിപ്പിടിച്ചാൽ ഞാൻ ചെയ്യുന്ന ഒരു ടിപ്പാണ് ഞാനിവിടെ കാണിക്കുന്നത്. അതിനായിട്ട് വേണ്ടത് കുറച്ച് വിനാഗിരിയാണ്. നമ്മൾ ഫുഡിനൊക്കെ ഉപയോഗിക്കുന്ന വിനാഗിരി തന്നെയാണ് എടുത്തിട്ടുള്ളത്. ഇത് ഒരുപാട് ദിവസം പഴക്കമുള്ള കറകളൊക്കെ പോയി കിട്ടാനായിട്ട് പാടാണ്. ഒന്ന് രണ്ട് ദിവസമൊക്കെ കറയുള്ള പഴക്കമുള്ള കറകൾ നമുക്ക് ഈ ഒരു രീതിയിൽ പെട്ടെന്ന് കളഞ്ഞെടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഇതാ നന്നായിട്ട് കറയുള്ളൊരു തുണി ഞാൻ എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മുടെ വിനാഗിരി നല്ല രീതിയിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വിനാഗിരി ഒഴിച്ചു കൊടുത്ത് ഒരു പത്ത് മിനിറ്റ് നമ്മൾ റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെക്കണം. അതിനുശേഷം വീട്ടിൽ ഉപയോഗിക്കാതെ മാറ്റി വെച്ചിരിക്കുന്ന ഇതുപോലെ ഒരു ബ്രഷ് ഉപയോഗിച്ച് നമുക്ക് നന്നായിട്ട് ഇത് റബ്ബ് ചെയ്ത് കൊടുക്കാം. കുറച്ച് കട്ടിയുള്ള കറയൊക്കെ ആണെങ്കിൽ കുറേ സമയം നമ്മൾ ഇതുപോലെ ഒന്ന് ബ്രഷ് ഉപയോഗിച്ച് റബ്ബ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഇതാ ഇതുപോലെ കുറേശ്ശെ കുറേശ്ശെ പോയി കിട്ടും. നമ്മൾ ഉരച്ച് കൊടുക്കുന്നതിനനുസരിച്ച് നന്നായിട്ട് ഇത് മാഞ്ഞു കിട്ടും. അപ്പോൾ നിങ്ങൾക്ക് ലൈവായിട്ട് തന്നെ കാണാൻ പറ്റുന്നുണ്ട്, നമ്മൾ കറ പെട്ടെന്ന് പെട്ടെന്ന് ഇളകി പോകുന്നുണ്ട്. വെള്ളത്തുണികളിലൊക്കെ കറ പിടിച്ചാലാണ് ഇങ്ങനെ ചെയ്ത് കൊടുക്കേണ്ടത്. കളറുള്ള തുണികളിൽ നമ്മൾ ചെയ്യുമ്പോൾ അതിലെ കളർ ഇളകി പോകാനായിട്ട് സാധ്യതയുണ്ട്. അതുകൊണ്ട് കൂടുതലും നിങ്ങൾ വെള്ളത്തുണികളിൽ ചെയ്ത് നോക്കുക. അപ്പോൾ ഇത് അത്യാവശ്യം നന്നായിട്ട് തന്നെ നമ്മുടെ ആ തുണിയിൽ പറ്റി പിടിച്ചിരിക്കുന്ന കറ ഇളകി പോയിട്ടുണ്ട്. ഇനി ഇത് ഒന്നുകൂടി ഒന്ന് കളർ ആക്കാനായിട്ട് നമ്മൾ കുറച്ച് ടൂത്ത് പേസ്റ്റ് ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. വൈറ്റ് കളറിലുള്ള ടൂത്ത് പേസ്റ്റ് ആ കറ പിടിച്ചിരിക്കുന്ന ഭാഗത്തേക്ക് ഒരല്പം തേച്ച് കൊടുക്കുക. വെള്ളത്തോർത്തുകളിലും മുണ്ടുകളിലും അതുപോലെ കുട്ടികളുടെയൊക്കെ യൂണിഫോമിലൊക്കെ കറകളും കറികളുടെ പാടൊക്കെ പിടിച്ചു കഴിഞ്ഞാൽ നമുക്കിതുപോലെ ചെയ്ത് കൊടുത്താൽ മതി, പെട്ടെന്ന് തന്നെ ഇളകിപ്പൊക്കോളും. അപ്പോൾ അത് ആ ടൂത്ത് പേസ്റ്റ് തേച്ച് കൊടുത്തിട്ട് നമ്മൾ കുറച്ച് നേരം ഒന്ന് ഉരച്ച് കൊടുത്തിട്ടുണ്ട്. കറ പിടിച്ചിരിക്കുന്ന ഭാഗമാണെന്ന് പറയുകയില്ല, നല്ല രീതിയിൽ ക്ലീനായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ പറ്റി പിടിച്ചിരിക്കുന്ന എത്ര വലിയ കറയും നമുക്ക് നിസ്സാരമായിട്ട് കളയാനായിട്ട് സാധിക്കും. വേറെ ഒന്നും തന്നെ ഉപയോഗിക്കേണ്ട, ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കിക്കോളൂ. പിന്നെ ഞാൻ പറയുകയാണ്, നമ്മൾ വെള്ളത്തുണികളിലാണ് ഇങ്ങനെ ചെയ്ത് കൊടുക്കേണ്ടത്. കളറുള്ള തുണികളിൽ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ അതിൻ്റെ കളർ ഇളകിപ്പോകാനായിട്ട് സാധ്യതയുണ്ട്. അതുകൊണ്ട് നിങ്ങൾ വെള്ളത്തുണികളിൽ ചെയ്ത് നോക്കുക. ഇനി അടുത്ത ഒരു ടിപ്പ് നോക്കാം. നമ്മൾ വെള്ളത്തുണികളൊക്കെ കുറേ നാൾ ഉപയോഗിച്ച് കഴിയുമ്പോൾ, പ്രത്യേകിച്ച് വെള്ളമുണ്ടും തോർത്തുകളുമൊക്കെ കുറേ നാൾ ഉപയോഗിച്ച് കഴിയുമ്പോൾ അതിനകത്ത് മഞ്ഞക്കറയൊക്കെ പിടിച്ച് പഴയതുപോലെ ആകാറുണ്ട്. എന്നാൽ എത്ര നമ്മൾ ഉപയോഗിച്ചാലും വെള്ളത്തുണികളിലൊന്നും കളറ് മങ്ങാതെ എപ്പോഴും പുതിയതുപോലെ സൂക്ഷിക്കാനായിട്ടുള്ള ഒരു ടിപ്പാണ് ഞാനിവിടെ കാണിക്കുന്നത്. അതിനായിട്ട് ഞാനിവിടെ ഒരു ബക്കറ്റിൽ കുറച്ച് ചൂടുവെള്ളം എടുത്തിട്ടുണ്ട്. നമ്മുടെ കൈയൊന്നും പൊള്ളാത്ത രീതിയിലുള്ള ചെറിയ ചൂടുവെള്ളമാണ് എടുത്തിരിക്കുന്നത്. അതിലേക്ക് കുറച്ച് സോപ്പ് പൊടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് ഒരു സ്പൂണ് ബേക്കിംഗ് സോഡയാണ്. ബേക്കിംഗ് സോഡ കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഇതിലേക്ക് കുറച്ച് വിനാഗിരി കൂടി ഒഴിച്ചു കൊടുക്കാം. തുണികളിലെ മഞ്ഞക്കറ മാറ്റിയെടുക്കാൻ മാത്രമല്ല, വെള്ള തുണികളിലൊക്കെ കരിമ്പൻ പറ്റി പിടിച്ചിരിപ്പുണ്ടെങ്കിൽ അതൊക്കെ കളഞ്ഞെടുക്കാനും ഇതുപോലെ ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ അതാ വിനാഗിരി ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് ചെറിയൊരു കപ്പ് പാലാണ്. നമ്മൾ സാധാരണ ചായക്കൊക്കെ ഉപയോഗിക്കുന്ന പാലൊരു ചെറിയ കപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇത് നമ്മുടെ തുണിക്ക് നല്ല കളർ കിട്ടാൻ വേണ്ടിയാണ് ചേർക്കുന്നത്. പാല് കൂടി ചേർത്ത് കൊടുത്ത് നന്നായിട്ട് ഇതൊന്ന് ഇളക്കി കൊടുക്കാം.
അപ്പോൾ അതാ ഇതുപോലെ ഒന്ന് ഇളക്കി മിക്സാക്കി എടുത്തിട്ടുണ്ട്. നമ്മുടെ സൊല്യൂഷൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് കളറ് മങ്ങിയിട്ടുള്ള വെള്ള തുണികളൊക്കെ ഇതാ ഇതിനകത്തൊന്ന് ഒരു അരമണിക്കൂർ മുക്കി വെച്ച് കൊടുത്താൽ മതി. കളറ് മങ്ങിയത് മാത്രമല്ല, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ കരിമ്പൻ കുത്തിയ തുണികളൊക്കെ ഉണ്ടെങ്കിൽ അതാണെങ്കിൽ നമുക്കൊരു ഒരു മണിക്കൂറൊക്കെ ഇതിനകത്ത് മുക്കി വെച്ച് കൊടുക്കുകയാണെങ്കിൽ കരിമ്പിനൊക്കെ മൊത്തത്തിൽ ഇളകിപ്പോക്കോളും. അപ്പോൾ അതാ ഞാനിവിടെ ഒരു വെള്ള മുണ്ടും അതുപോലെ തോർത്തുമാണ് ക്ലീനാക്കി കാണിക്കുന്നത്. നമ്മൾ ആ വെള്ളത്തിൽ ഇതുപോലെ ഒന്ന് മുക്കി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഒരു അരമുക്കാൽ മണിക്കൂറോളം ഞാനിവിടെ ഇതിനകത്ത് മുക്കി വെച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ടാണ് ഇതൊന്ന് കഴുകിയെടുക്കുന്നത്. വെള്ളത്തുണികളൊക്കെ നമ്മളൊരു രണ്ടോ മൂന്നോ തവണയൊക്കെ അലക്കി കഴിയുമ്പോഴേക്കും അതിൻ്റെ കളറൊക്കെ ഒന്ന് മാറി പഴയ തുണി പോലെ ആകാറുണ്ട്. എന്നാൽ ഇതുപോലെ ചെയ്ത് കൊടുത്താൽ മതി. വെള്ളത്തുണികളൊക്കെ നമ്മൾ എത്ര ഉപയോഗിച്ച് കഴിഞ്ഞാലും പുതിയതുപോലെ ആ ഒരു പുത്തൻ കളർ പോലെ നിലനിർത്താനായിട്ട് സാധിക്കും. അപ്പോൾ അതാ ഞാനൊരു അരമുക്കാൽ മണിക്കൂർ ആ വെള്ളത്തിലൊന്ന് മുക്കി വെച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ട് നമ്മുടെ തുണി എടുത്തിട്ടുണ്ട്. നല്ല രീതിയിൽ തന്നെ തോർത്തിനും അതുപോലെ മുണ്ടിനും ഒക്കെ കളർ കിട്ടിയിട്ടുണ്ട്. പണ്ടുള്ള ആൾക്കാരൊക്കെ തുണികൾക്ക് കളർ വെക്കാനായിട്ട് കൂടുതലായിട്ട് ഉപയോഗിച്ചിരുന്ന ഒരു സൂത്രമാണിത്. നിങ്ങൾ എന്തായാലും ചെയ്ത് നോക്കിക്കോളൂ. ഉപയോഗിച്ച് നോക്കി എല്ലാവർക്കും നല്ല റിസൾട്ട് കിട്ടിയിട്ടുള്ളതാണ്. വേറെ ഒന്നും വേണ്ട, നമ്മുടെ വീട്ടിലുള്ള കുറച്ച് സാധനങ്ങൾ മാത്രം ഉപയോഗിച്ചാൽ മതി. നല്ല രീതിയിൽ തുണികളൊക്കെ നമുക്ക് വെളുപ്പിച്ചെടുക്കാനായിട്ട് സാധിക്കും. ഇനി നിങ്ങൾ പ്രത്യേകിച്ച് ഇത് കല്ലിലിട്ട് അലക്കി നശിപ്പിക്കാനൊന്നും പോകേണ്ട ആവശ്യമില്ല. ഇതുപോലെ ഒന്ന് മുക്കി വെച്ച് കൊടുത്താൽ മതി. അത്യാവശ്യം ചെളിയൊക്കെ ഇതിലൂടെ തന്നെ നമുക്ക് പോയി കിട്ടും. അപ്പം നല്ല രീതിയിൽ നമുക്ക് വെള്ളമുണ്ടൊക്കെ ക്ലീനായി കിട്ടിയിട്ടുണ്ട്. നമ്മൾ മാസത്തിലൊരിക്കലെങ്കിലും ഇതുപോലെ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ വെള്ളത്തുണികളൊക്കെ നമുക്ക് പുതുമ നഷ്ടപ്പെടുത്താതെ കുറേ നാൾ ഉപയോഗിക്കാനായിട്ട് സാധിക്കും. ഇനി ഇതുപോലെ വെള്ളത്തുണികളൊക്കെ നമ്മൾ കഴുകി ഉപയോഗിക്കുന്ന സമയത്ത് അതിൽ പശയൊക്കെ മുക്കി ഉപയോഗിക്കാറുണ്ട്. അങ്ങനെയുള്ളപ്പോൾ പശയൊക്കെ നന്നായിട്ട് മുക്കിയെടുക്കാനായിട്ട് നല്ല വടി പോലെ നിലനിർത്താനായിട്ടുള്ളൊരു സൂത്രം കാണിച്ചു തരാം. തുണികളിലൊക്കെ നമ്മൾ സാധാരണ കടകളിൽ നിന്ന് മേടിക്കുന്ന പശ മുക്കാറാണ് പതിവ്. അതല്ല എങ്കിൽ കഞ്ഞിവെള്ളം ഉപയോഗിച്ച് തുണികളൊക്കെ മുക്കിയെടുക്കുകയാണ് ചെയ്യുന്നത്. എന്നാൽ ഇത് രണ്ടും നമ്മൾ സെപ്പറേറ്റ് ആയിട്ട് ചെയ്യുമ്പോൾ അത്ര പെർഫെക്ഷൻ നമുക്ക് കിട്ടാറില്ല. എന്നാൽ പശയൊക്കെ മുക്കിയെടുക്കുന്ന സമയത്ത് കഞ്ഞിവെള്ളവും അതുപോലെ പശയും കൂടി നമ്മൾ മിക്സ് ചെയ്ത് മുക്കിയെടുക്കുകയാണെങ്കിൽ നല്ല രീതിയിൽ തുണികളൊക്കെ നല്ല വടി പോലെ തന്നെ പശ മുക്കിയെടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ അതാ ഞാനിവിടെ ബക്കറ്റിലേക്ക് കുറച്ച് കഞ്ഞിവെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇത് നമ്മൾ ഇന്ന് വെച്ച ചോറിൻ്റെ കഞ്ഞിവെള്ളമാണ്. തലേ ദിവസത്തെ കഞ്ഞിവെള്ളം എടുക്കരുത്. ചെറിയ ചൂടുള്ള ഇന്ന് വെച്ച ചോറിൻ്റെ കഞ്ഞിവെള്ളം എടുക്കണം. അതിലേക്ക് നമ്മൾ കുറച്ച് പശ കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ കടകളിൽ നിന്ന് മേടിക്കുന്ന അല്ലെ വീട്ടിലുണ്ടാക്കുന്ന പശയാണെങ്കിൽ അതാണെങ്കിലും എടുത്താൽ മതി. അപ്പോൾ അതേ പശയും കഞ്ഞിവെള്ളം കൂടി നന്നായിട്ട് ഇതൊന്ന് മിക്സാക്കി എടുക്കുന്നുണ്ട്. ചില ആൾക്കാരൊക്കെ തുണികളിലൊക്കെ പശ മുക്കിയെടുക്കാനായിട്ട് പശ കുറുക്കിയെടുക്കാറുണ്ട്. എന്നാൽ അത്ര കഷ്ടപ്പെടേണ്ട യാതൊരു ആവശ്യവുമില്ല. നിങ്ങൾ ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് പശ മുക്കി നോക്കിക്കോളൂ. നല്ല വടി പോലെ തുണികളൊക്കെ നല്ല രീതിയിൽ നമുക്ക് പശ മുക്കിയെടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഞാൻ ഇതുപോലെ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മുടെ പശ മുക്കാനുള്ള തുണി ഇതിനകത്തേക്കൊന്ന് മുക്കിയെടുക്കുന്നുണ്ട്.
വെള്ളമുണ്ടൊക്കെ നമ്മൾ എപ്പോഴും നല്ല പശ മുക്കി വടി പോലെ ഉപയോഗിക്കാനാണ് ആഗ്രഹിക്കുന്നത്. എന്നാൽ ചില സമയങ്ങളിൽ നമുക്ക് നല്ല പെർഫെക്റ്റായിട്ട് കിട്ടാറില്ല. എന്നാൽ ഇതുപോലെ ചെയ്ത് നോക്കൂ, നല്ല രീതിയിൽ ഒട്ടും ബുദ്ധിമുട്ടില്ലാതെ തന്നെ നമുക്ക് തുണികളിൽ പശ മുക്കിയെടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഇതാ ഞാനിവിടെ മൊത്തത്തിൽ മുക്കിയെടുത്തിട്ടുണ്ട്. ഇനി ഇത് വിരിച്ചിട്ടൊന്ന് ഉണങ്ങിയും കൂടെ ഞാൻ കാണിച്ചു തരാം. നല്ല കളറോടുകൂടി നോക്കിക്കേ, ഒട്ടും തന്നെ നമ്മൾ നല്ല ചെറിയ കളറൊക്കെ മങ്ങിയിട്ടുള്ള വെള്ളത്തുണിയായിരുന്നു. അപ്പോൾ നമ്മൾ പാലൊക്കെ ഉപയോഗിച്ചത് കൊണ്ട് തന്നെ നല്ല കളറോടുകൂടി നമ്മുടെ വെള്ളത്തുണി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ കളർ മങ്ങിയിട്ടുള്ള തുണികൾ, വെള്ളത്തുണികൾ നിങ്ങളുടെ വീട്ടിലുണ്ടെങ്കിൽ മാസത്തിൽ ഒരിക്കലെങ്കിലും നിങ്ങളിങ്ങനെ ചെയ്ത് കൊടുത്താൽ മതി. വെള്ള വസ്ത്രങ്ങൾ എപ്പോഴും നമുക്ക് നല്ല പുതിയതുപോലെ തന്നെ നിലനിർത്താനായിട്ട് സാധിക്കും. തീർച്ചയായിട്ടും ഒന്ന് ചെയ്ത് നോക്കിക്കോളൂ, ഒട്ടും ബുദ്ധിമുട്ടില്ലാതെ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇത്രയുള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു, അതുപോലെ ഉപകാരപ്രദമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. തുണികളിലൊക്കെ പറ്റിപ്പിടിച്ചിരിക്കുന്ന കറകളൊക്കെ വളരെ എളുപ്പത്തിൽ കളഞ്ഞെടുക്കാൻ സഹായിക്കുന്ന ഒന്ന് രണ്ട് ടിപ്സുകളാണ് കാണിച്ചിട്ടുള്ളത്. തീർച്ചയായിട്ടും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ നമ്മുടെ ചാനൽ ആരെങ്കിലും ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാനുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക. അപ്പോൾ ഇത്രയുള്ള അടുത്ത് നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thanks for watching.